കൽക്കിയുടെ ജന്മസ്ഥലത്തെ ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചു എന്ന് പറയുന്ന സംഫാൽ ഷാഹി ജുമാ മസ്ജിദിന്റെ പരിസരത്ത് രാജ്യത്തെ ഏറ്റവും വലിയ വൈദ്യുതി മോഷണം. ഇത് 1ഉം 10ഉം 100ഉം 1000വുമല്ല, 1400 വൈദ്യുതി മോഷണമാണ് ഇതുവരെ സംഫാലിൽ നിന്നും പിടികൂടിയിരിക്കുന്നത്. 16 പള്ളികളും 2 മദ്രസകളും ഉൾപ്പെടെ ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വീടുകൾ, സ്ഥാപനങ്ങൾ എല്ലായിടത്തുമാണ് കേസുകൾ പിടികൂടിയത്. മുൻപ് സംഫാൽ MPയുടെ അടക്കം വൈദ്യുതി മോഷണം കോടിക്കണക്കിന് രൂപ പിടികൂടിയിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്നത് ഇവിടുത്തെ മസ്ജിദുകളും മദ്രസകളും ഉൾപ്പെടെ നടത്തിയ വൈദ്യുതി മോഷണത്തിന്റെ വിവരങ്ങളാണ്. ഇതുവരെ 1400-ലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തു. 2024 നവംബർ 24-നാണ് ഷാഹി ജുമാ മസ്ജിദിൽ കോടതി ഉത്തരവിട്ട സർവേക്കിടയിലൊരുങ്ങിയ അക്രമം മുതൽ ആയിരുന്നു കയ്യേറ്റങ്ങളും റെയ്ഡുകളും തുടങ്ങിയത്. ഈ കേസുകളിൽ 11 കോടി രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 20 ലക്ഷം രൂപ കണ്ടെടുത്തു. മൊത്തം വൈദ്യുതി മോഷണം നടത്തിയത് 22 മദ്രസകളാണ്. ക്രമക്കേട് കണ്ടെത്തിയ 22 പള്ളികളിൽ നിന്നും ഒരു പള്ളിയിൽ നിന്നും പുതിയ വൈദ്യുതി കണക്ഷനുകൾക്കായി അപേക്ഷകൾ ലഭിച്ചുവെന്നും അധികാരികൾ പറഞ്ഞു. ഞങ്ങളുടെ പരിശോധനയിൽ അസാധാരണമായ ലോഡ് പാറ്റേണുകൾ ശ്രദ്ധിച്ചുവെന്നും ഫീഡറുകളിൽ നിന്ന് ലോഡ് പോകുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കി. രാത്രി 10-നും പുലർച്ചെ 4-നും ഇടയിൽ വൻതോതിൽ മോഷണമായിരുന്നു നടന്നത്. പ്രധാന സ്ഥലങ്ങൾ തിരിച്ചറിയുന്നതിനും രാത്രികാല പരിശോധനകൾ നടത്തുന്നതിനും ഇത് കാരണമായി. ഇതോടെ വൈദ്യുതി മോഷണം പിടികൂടുകയായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. 16 മസ്ജിദുകൾക്കും 2 മദ്രസകൾക്കുമെതിരായ ആരോപണങ്ങൾ ഉൾപ്പെടെ 1400-ലധികം വൈദ്യുതി മോഷണ കേസുകളാണ് ഞങ്ങൾ ഇതുവരെ സംഫാലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് സൂപ്രണ്ട് എഞ്ചിനീയർ വിനോദ് കുമാർ ബുധനാഴ്ച മാധ്യമപ്രവർത്തകരുമായി വിശദാംശങ്ങൾ പങ്കുവച്ചിരുന്നു. നേരത്തെ വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയെ തുടർന്ന് നഗരത്തിലെ വീട്ടിൽ വൈദ്യുതി മോഷണം നടത്തിയെന്നാരോപിച്ചുകൊണ്ട് സമാജ്വാദി പാർട്ടി നേതാവും സംഫാലിന്റെ ലോക്സഭാ MP-യുമായ സിയാവുർ റഹ്മാൻ അദ്ദേഹം FIR register ചെയ്തിരുന്നു. സംഫാലിലെ ക്ഷേത്രം തകർത്ത് അതിന്റെ മുകളിൽ മുഗൾ കാലത്തെ മുസ്ലിം അധിനിവേശത്തിൽ ഷാഹി ജുമാ മസ്ജിദ് പള്ളി പണിതു എന്നതാണ് കേസിലുള്ളത്. തുടർന്ന് നടത്തിയ സർവേകളിൽ ക്ഷേത്ര അവശിഷ്ടങ്ങൾ കണ്ടെടുത്തു. മസ്ജിദിന്റെ അടിയിലും ക്ഷേത്ര അവശിഷ്ടങ്ങൾ കണ്ടെത്തി. മസ്ജിദിലെ വിശ്വാസികൾ കാലുകഴുകാൻ ഉപയോഗിക്കുന്നത് ക്ഷേത്രത്തിന്റെ കിണറായിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. മസ്ജിദിന്റെ കിണറ്റിന് സമീപത്തും പരിസര പ്രദേശങ്ങളിലുമായി ഖനനം നടത്തുകയുണ്ടായി. ഈ ഖനനത്തിൽ കിണറിന്റെ ഡിസൈൻ കണക്കിന് പടികൾ കണ്ടെത്തി. ഈ പടികളെല്ലാം മണ്ണിട്ട് മൂടിയ നിലയിലായിരുന്നു. കിണർപ്പടികൾ ക്ഷേത്ര സങ്കേതത്തിലെ പല സ്ഥലങ്ങളിലേക്കും വഴിതിരിഞ്ഞു പോകുന്നതായും കണ്ടെത്തി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് ഇത്ര കിണർ ഉപയോഗിച്ചിരുന്നുവെന്നും അതുപോലെ കിണർപ്പടികൾ ഭൂമിക്ക് അടിയിൽ പല ഭാഗത്തേക്കും പോകുന്നുവെന്നും ഖനനത്തിൽ കണ്ടെത്തുകയുണ്ടായി. തുടർന്ന് പ്രദേശത്തെ ഭൂമിയുടെ രേഖകൾ പരിശോധിച്ചപ്പോൾ 114 കയ്യേറ്റങ്ങൾ കണ്ടെത്തുകയായിരുന്നു. വീടുകൾ, ഷോപ്പുകൾ, മദ്രസ ഇത്തരം സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് കൊടുക്കുകയുണ്ടായി. 24 മണിക്കൂറിന് നോട്ടീസ് കൊടുത്തുകൊണ്ട് അധികാരികൾ പ്രദേശത്ത് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു. ക്ഷേത്രത്തിന്റെ കൈവശമുണ്ടായിരുന്ന നിരവധി സമ്പത്തുകളും അതുപോലെ തന്നെ പ്ലോട്ടുകളും കാണാതായി. ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്ന 30-ലധികം പ്ലോട്ടുകളാണ് കാണാതായത്. ഇതേ പ്ലോട്ടുകളിൽ വ്യാജ രേഖകൾ ഉണ്ടാക്കുകയും സ്ഥാപനങ്ങൾ നിർമ്മിക്കുകയും ന്യൂനപക്ഷ വിഭാഗം അത് വാടകയ്ക്ക് കൊടുക്കുകയുമായിരുന്നു.
വാടക ലഭിച്ചുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ വാടക കൈപ്പറ്റിക്കൊണ്ടിരുന്നത് സ്ഥലത്തെ മസ്ജിദ് കമ്മിറ്റി ആയിരുന്നുവെന്നും കണ്ടെത്തുകയുണ്ടായിരുന്നു. News desk Karma News.